ഇതാ ഒരു മാസം വരെ കേടുകൂടാതിരിക്കുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണക്ക ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ്. ഇത് എന്തൊക്കെയാണ് വേണമെന്ന് നോക്കാം, എങ്ങനെയാണ് അളവുകളെന്ന് നോക്കാം. എല്ലാം അളവുകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മളെടുക്കുന്ന പാത്രത്തിലോ മിക്സിയുടെ ജാറിലോ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാകാതെ നമ്മൾ ഇതുണ്ടാക്കി ഇതേപോലെ ചില്ലുകുപ്പിയിൽ സൂക്ഷിച്ച് വെച്ചിരുന്നതിൽ ഒരു മാസം വരെ കേടുകൂടാതിരിക്കും. അപ്പോൾ പോകാം വീഡിയോ. അപ്പോൾ ഇതാ നമുക്ക് ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾക്ക് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് ചെമ്മീൻ വൃത്തിയാക്കി എടുത്തതാണ്. അതേപോലെ തന്നെ ഒരു കപ്പ് തേങ്ങ തിരുമ്മിയത്, ഒരു 5 തണ്ട് കറിവേപ്പില, ഒരു ചെറിയ പീസ് പുളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 8 പീസ് ചെറിയ ഉള്ളി. പിന്നെ എടുത്തിരിക്കുന്നത് വറ്റൽമുളകാണ്. വറ്റൽമുളക് മൊത്തത്തിൽ നമ്മൾ 8 എണ്ണം എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ എടുത്തിരിക്കുന്നത് 4 എണ്ണം പിരിയൻ മുളകിൻ്റെ ഇതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. 4 എണ്ണം എരിവുള്ള മുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം 8 മുളകും എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതെല്ലാം ഓരോന്നോരോന്നിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മളിത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കപ്പ് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ടതിന് ശേഷം തീയൊന്ന് നമുക്ക് സ്ലിമ്മിലോട്ടാക്കാം. തീ കുറച്ച് വെച്ച് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ ചെമ്മീൻ എന്താ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കൈകൊണ്ട് എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടണം. അതാണ് നല്ല ചൂടുണ്ടേ, അതാണ് അതിൻ്റെ പരുവ്. പിന്നെ നമുക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിത് ഈ പാനിൽ നിന്ന് മാറ്റി ഒരു പ്ലേറ്റിലോട്ട് തണുക്കാനായിട്ട് വെക്കാവേ. ഇനി നമുക്ക് അതേ പാനിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. മുളകൊന്ന് ആദ്യം വറുത്തെടുക്കാവേ. അങ്ങനത്തെ മുളകും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്താ ആ പാനിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒരു കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, പുളി ചെറിയ ചെറിയ പീസാക്കി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് എടുത്തു വെച്ചിരുന്ന ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാം. നമ്മൾ എന്തെങ്കിലും കറിക്കൊക്കെ വറുത്തരച്ച് വെക്കത്തില്ലേ, അത്രയും തേങ്ങ ബ്രൗൺ കളർ ആകേണ്ട കാര്യമില്ല. കുറച്ച് ലേറ്റായിട്ടായാൽ മതിയേ. എന്നാൽ എല്ലാ തേങ്ങയും ബ്രൗൺ കളർ ആകുകയും വേണം. വെള്ളത്തിൻ്റെ അംശമൊക്കെ പൂർണ്ണമായിട്ടും പോകണം. എന്നാലാണ് നമ്മുടെ ചമ്മന്തിപ്പൊടി കുറേ നാൾ കേടുകൂടാതിരിക്കത്തുള്ളൂ. നമുക്ക് കൈയെടുക്കാതെ ഇളക്കി കൊടുത്ത് നല്ലപോലെ മൊരിയിച്ചെടുക്കാവേ.
ഇപ്പോൾ നമ്മളെടുത്തത് ഒരു കപ്പിൻ്റെ അളവാണ്. അതിൽ കൂടുതലാണ് എടുത്തുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് നമുക്ക് ഒരു കപ്പ് നമുക്ക് 1-2 ആഴ്ചയോളം നമുക്ക് കഴിക്കാനും ഉണ്ടാകും, പുറത്തിരിക്കുകയും ചെയ്യും. നിങ്ങളിപ്പോൾ അതിലും കൂടുതൽ ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ അളവെടുത്ത് വറുത്ത് പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും മതി. നമ്മുടെ തേങ്ങ അത് ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി നമ്മൾ ഇതുവരെ അതിലേക്ക് ഉപ്പിട്ടിട്ടില്ല. അപ്പം നമുക്ക് ചെമ്മീനും തേങ്ങയ്ക്കും ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഇളക്കി കൊടുക്കാവേ. ഇനി വേഗം വേഗം മുരിഞ്ഞ് വരും, കാര്യം ഇത്ര ആയിട്ടുണ്ടല്ലോ. മതി. നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. വറുത്തതും തേങ്ങ വറുത്തതും എല്ലാം നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കുകയാണെങ്കിൽ അത്ര നല്ലത്. ഇതാ നമ്മൾ ആദ്യം വറുത്ത് വെച്ച മുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെമ്മിനെ നമ്മളത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ക്രഷ് ചെയ്ത് പൊടിച്ചെടുത്തിട്ട് വരാം. ഒത്തിരി ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് പൊടിക്കണ്ട, ചെറിയ തരിയോട് കൂടി പൊടിച്ചെടുക്കാം. നമ്മളത് നല്ലപോലെ പൊടിച്ചെടുത്തിട്ട് വരുന്നുണ്ട് കണ്ടോ. ചെറിയ തരിയോട് കൂടിയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ചെമ്മീൻ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി പൊടി അങ്ങനെ കഴിക്കാനാണ് ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ ചമ്മന്തിപ്പൊടി നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു മാസം വരെ അത് കേടുകൂടാതിരിക്കും കേട്ടോ. നമുക്കിനി അത് ഒരു കുപ്പിയിലോട്ട് ഇട്ട് വെക്കാം. അത് ചില്ലിൻ്റെ കുപ്പിയാണെങ്കിൽ അത്ര നല്ലതാണ്. ചില്ലിൻ്റെ കുപ്പി കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. നമുക്കതിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ ഇതുപോലെ ചമ്മന്തിപ്പൊടി ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുറേ നാൾ കേടുകൂടാതിരിക്കുകയും ചെയ്യും. നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ ലഞ്ച് ബോക്സിനൂടെ കൊടുത്തുവിടാനായിട്ടാണെങ്കിലും നല്ലതാണ്. നമുക്ക് വീട്ടിൽ എന്തിൻ്റെ കൂടെ ആണെങ്കിലും, ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാനായിട്ടും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.